അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പോൾ കാണിക്കുന്നത് പ്ലസ് സൈസ് തന്നെ വരുന്ന കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ത്രിബിൾ മുതൽ സിക്സ് വരെ ഉണ്ട്. അതുപോലെ തന്നെ സെവൻ എക്സൽ വരെയുള്ള സൈസും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ ഓരോന്നായിട്ട് നോക്കാം. നല്ലൊരു അടിപൊളി പച്ചയാണ്. അതുപോലെ ഇതിന്റെ നെക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്. വീനക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതും നല്ല സൈസ് വരുന്ന ടോപ്പാണ്. അംബ്രല്ല കട്ടിൽ എലൈൻ കട്ടിംഗ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് തന്നെയാണ്. അതിൻ്റെ എൻഡിൽ നല്ലൊരു ബോർഡർ ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല അടിപൊളി പച്ചയാണ് കേട്ടത് കളറ്. അതുപോലെ ഇതിൻ്റെ താഴ്ഭാഗത്തും നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് പ്ലെയിൻ ആണ്. പ്ലെയിൻ പലാസാണ്, സെമി പലാസാണ് കേട്ടോ വരുന്നത്. ഇതും നല്ല ഇതിൻ്റെ ഷോളും ഈ ഒരു ടോപ്പിന് മാച്ച് ചെയ്യുന്ന നല്ല പ്രിൻ്റാണ്. ഇതാണ് ഫോർട്ടി എയ്റ്റ് ആട്ടോ. ഇതിൽ അൻപത്തിരണ്ട് വരെ സൈസ് ഉണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷനും സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. അടുത്തത് നല്ലൊരു വയലറ്റ് കളറാണ്. വയലറ്റ് നല്ലൊരു അടിപൊളി പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇതിനും നെക്കിന് നല്ലൊരു ബോക്സ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ നല്ല ത്രെഡ് വർക്കും ചെറിയ കട്ട് ബീഡും വരുന്നുണ്ട് കേട്ടോ. സിക്സ് എക്സൽ വരെ ഉണ്ടത് സൈസ് വരുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഫോർട്ടി എയ്റ്റ് ആട്ടോ. അതായത് ഫോർ എക്സലാണ് ഇത് സൈസ് വരുന്നത്. ഇതിൽ സിക്സ് വരെ സൈസ് വരുന്നുണ്ട്. ഇതും സ്ലീവ് ത്രീ ഫോർത്ത് തന്നെയാണ്. അതിൻ്റെ എൻഡിലും നല്ലൊരു ബോർഡർ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് ടോപ്പ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലും ഇതുപോലെ ഒരു ബോർഡർ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷനിലും സെയിം ഡിസൈൻ തന്നെയാണ്. ഏകദേശം ഫോർട്ടി നയനൊക്കെ ഇതിന് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല വിടുത്ത് വരുന്ന പാൻറ്റാണ്. സെമിയാണ് പാൻറ്റ് വരുന്നത്. വെയ്റ്റ്ലെസ് ആണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. സൈഡിൽ ചെറിയ ബോർഡറായിട്ട് ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ചാണ്. ഇതിൽ ഫോർ മുതൽ സിക്സ് വരെ സിക്സ് വരെ വരുന്ന വേറൊരു ഐറ്റാണ്. ഇത് നല്ല അടിപൊളി പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇതിനും വരുന്നത് വീനക്കാണ്. വീനക്ക് തന്നെ കോളർ നെക്കായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ കോളർ നെക്ക് ഇങ്ങനെ വരുമ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ സൈസുള്ള ആളുകൾക്ക് ചിലപ്പോൾ കഴുത്ത് ഒരിത്തിരി ഇറക്കക്കുറവുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുള്ളൊരു സ്പേസ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാ ഇതുപോലെ കുറച്ച് മെറ്റീരിയൽ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കിത് ഒന്ന് ഇത്തിരി ഒന്ന് അയച്ചു ഇവിടെ ഒന്ന് ഇത്തിരി അയച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഇത്തിരി സൈസ് കൂട്ടാൻ പറ്റും. അപ്പോൾ നെക്കിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. ബാക്കി സൈസ് നല്ല സൈസ് വരും കേട്ടോ. ഇത് ഫോർ എക്സിലാണ് സൈസ് വരുന്നത്. ഇത് നല്ലൊരു പ്രിൻ്റഡ് ആണ്. ബ്രിക്ക് കളറായിട്ട് അതിന് വരുന്നത്. സെൻട്രൽ പോർഷനിൽ ഇതാ ചെറിയ പ്ലീറ്റ് വരുന്നുണ്ട്. അതുപോലെ അതായത് ഇതിൻ്റെ ഷോളിനൊക്കെ മാച്ച് ചെയ്യുന്ന ഒരു ഡിസൈനാണ്. ബാക്ക് പോർഷനിലും സെയിം തന്നെയാണ് വരുന്നത്. രണ്ട് സൈഡിലേക്കും ഇതിന് എലൈൻ കട്ടാണേ. പ്ലെയിൻ പലാസ കേട്ടോ പാൻറ് വരുന്നത്. എന്താ നല്ല വിടുത്ത് വരുന്ന പലാസാണ്. ഇതാണ് ഷോൾ വരുന്നത്. അടുത്തത് നല്ലൊരു അടിപൊളി Partywear cotton തന്നെ കേട്ടോ. പ്രീമിയം കോട്ടണിൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചുരിദാറാണേ. ഇതും നമുക്ക് സൈസ് വരുന്നത് സെവൻ എക്സൽ വരെ ഇതിലും സൈസ് വരുന്നുണ്ട് കേട്ടോ. അതിലൊരു മെറൂൺ, നല്ലൊരു അടിപൊളി മെറൂൺ കളർ ആട്ടത്. മെറൂണിൽ നല്ലൊരു ഓഫ് വൈറ്റ് ത്രെഡ് വർക്കും അതുപോലെ തന്നെ ചെറിയ സീക്വൻസ് വർക്കും വരുന്നുണ്ട് നെക്കിന്.
നല്ല അടിപൊളി ഈ പ്ലെയിൻ കളറിൽ നല്ല ഈ ബോർഡർ നല്ല ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല വിടുത്ത് വരുന്നുണ്ട് ടോപ്പിൻ്റെ താഴ്ഭാഗം. ഇതിൻ്റെ ബാക്ക് പോർഷനും ഇതുപോലെ പ്ലെയിൻ തന്നെയാണ്. ഈ ഒരു ബോർഡർ ഡിസൈൻ വരുന്നുണ്ട്. ഇത് പ്രിൻ്റാണ്. ഈ ഒരു മീ പലാസാണ് പാൻറ് വരുന്നത്. അതുപോലെ ഷോളും വെയ്റ്റ്ലെസ് ആട്ടോ. ഷോൾ നല്ല അടിപൊളി കളർ. ഇതിൻ്റെ നെക്കും നല്ല അടിപൊളിയായിട്ട് നെക്ക് ചെയ്തിട്ടുണ്ട്. വീനക്കാണ്. അതുപോലെ സൈഡിലേക്ക് ഇതിൻ്റെ ഡിസൈൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രെഡ് വർക്ക് വർക്കും വരുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ലൈൻ കട്ടിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബോർഡർ നല്ല അടിപൊളി ബോർഡറാണ്, നല്ല വിടുത്തുണ്ട്. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷനും സെയിം തന്നെയാണ് വരുന്നത്, പ്ലെയിൻ ആണ്. അതിൻ്റെ സെവനാണ് സൈസ് വരുന്നത്. അതുപോലെ അതിൻ്റെ പാൻറ് വരുന്നത് ഈ മസ്റ്റാർഡ് യെല്ലോയിൽ തന്നെ പ്രിൻ്റാണ്. അതുപോലെ ഷോള് പ്രിൻ്റാണ് വരുന്നത്. വെയ്റ്റ്ലെസ് ആണ് ഷോൾ വരുന്നത്. നല്ല അടിപൊളി ഷോൾ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. അതുപോലെ തന്നെ നമ്മൾ ബിഗ് സൈസ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം പത്ത് മീറ്റർ ക്ലോത്ത് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് പ്രീമിയം മെറ്റീരിയൽ ആകുമ്പം ഏകദേശം ഈ ഒരു റേറ്റ് വരും. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ ചെയ്യുന്ന വീഡിയോൻ്റെ താഴെ വന്നിട്ട് റേറ്റ് കൂടുതലാണെന്ന് പറയുന്ന ആൾക്കാരോട് കേട്ടോ നമുക്ക് ഇത് പറയാനുള്ളത്. ഫോർ എക്സൽ മുതൽ സെവൻ വരെ സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ okay, thank you for watching.